Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൈനാട്ടി മുതൽ കുഞ്ഞിപ്പള്ളി വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കൈനാട്ടി ഭാഗത്തൊക്കെ, കൈനാട്ടി നാദാപുരം റോഡ് ഭാഗത്തൊക്കെ നല്ല രീതിയിൽ പുതിയ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ മേമുണ്ട ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് വാഗഡ് മണ്ണെടുക്കുന്നുണ്ട്. ആ മണ്ണെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിലെ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. പരമാവധി സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിൽ എന്തൊക്കെ നമ്മളെ ഒരു സപ്പോർട്ട് ചെയ്യാൻ എന്തൊക്കെ ഓപ്ഷൻ നൽകിയിട്ടുണ്ട് അതൊക്കെ വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടത് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മളെ കൈനാട്ടി മറീന മോട്ടോഴ്സിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ വാഗാടിൻ്റെ ടോറസ് മണ്ണടിച്ചതിന് ശേഷം മടങ്ങുന്ന കാഴ്ചയാണ്. അപ്പോൾ ആ കാണുന്ന കാറ് എൻ്റെ വാഹനം തന്നെയാണ്. നമ്മളിവിടെ മറീന മോട്ടോഴ്സിൽ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് ജസ്റ്റ് വന്നതാണ്. ആ സമയത്താണ് ഈ ഷൂട്ട് ചെയ്യുന്നത്. നമ്മളല്ല വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്, മറീനയിലെ ഒരു സർവീസുള്ള എക്സിക്യൂട്ടീവാണ്. അപ്പോൾ കൈനാട്ടി ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. നേരെ നമ്മൾ മറ്റ് കാഴ്ചയിലേക്ക് പോവാണ്. സർവീസിൻ്റെ കാര്യത്തിൽ ടാറ്റ വളരെ മോശമാണ് എന്ന് ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ദേശീയപാതയുടെ വീഡിയോ ആരംഭിക്കുന്നത് കൈനാട്ടി ഭാഗത്തു നിന്നാണ്. അതായത് കൈനാട്ടി ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തു നിന്നാണ് വീഡിയോ ആരംഭിക്കുന്നത്. കൈനാട്ടി ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് കാര്യമായിട്ട് നടക്കാനുള്ളത്. വാഹനങ്ങൾ ഇരു സൈഡിലെയും സർവീസ് റോഡിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓർക്കാട്ടേരി, ഒഞ്ചിയം അതേപോലെ തന്നെ ഭാഗത്തേക്ക് പോകുന്ന ഒരു ജംഗ്ഷനാണിത്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നേരത്തെ പൂർത്തിയായതാണ്. ഇനി ഇരു സൈഡിലെയും അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അപ്പോൾ നമ്മൾ കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഈ ഭാഗത്ത് മണ്ണടിച്ച് കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അപ്രോച്ച് റോഡിൻ്റെ ഇരു സൈഡിലെയും വാളുകൾ നിർമ്മിക്കുകയും സർവീസ് റോഡിനാവശ്യമായിട്ടുള്ള മണ്ണൊക്കെ ലെവൽ ചെയ്തുകൊണ്ട് ഇവിടെ മണ്ണ് അടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലെ പഴയ ദേശീയപാതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഒരു വർക്കും നടക്കാതെ ജസ്റ്റ് നമ്മൾ ആ ഒരു ഡ്രൈനേജിൻ്റെ സ്ലാബിൻ്റെ വർക്ക് മാത്രം നടന്നൊരു പ്രദേശമായിരുന്നു. എന്നാൽ ഇപ്പോൾ vadakara ഭാഗത്തുനിന്ന് മേമുണ്ട ഭാഗത്തുനിന്ന് മണ്ണെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, മീൻകണ്ടി ഭാഗത്തുനിന്ന് മണ്ണെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തകൃതിയായിട്ട് ഈ ഒരു പ്രദേശത്ത് മണ്ണടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്നത് പുതിയ ആറ് വരിയുടെ മൂന്ന് ഭാഗം മൂന്ന് വരി നേരത്തെ താർ ചെയ്ത പ്രദേശമായിരുന്നു. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരുന്നു. ആ ക്രാഷ് ബാരിയറിൻ്റെ വർക്കിൻ്റെ ഭാഗത്ത് കഴിഞ്ഞ ഭാഗത്തൊക്കെ പുല്ലൊക്കെ മുളച്ച് കാട് പിടിച്ച ഒരു പ്രദേശമായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ആറ് വരിയുടെ കുറേ ഭാഗങ്ങളൊക്കെ താറിങ് പൂർത്തിയായിട്ടുണ്ട്. അടുത്തതായി നമ്മൾ നാദാപുരം റോഡ് നാദാപുരം റോഡ് ഒരു മാറ്റവുമില്ലാതെ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമായിരുന്നു നാദാപുരം റോഡ്. ആ നാദാപുരം റോഡിലും ഇപ്പോൾ മണ്ണൊക്കെ അടിച്ചുകൊണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കും. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മന്ദഗതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമായിരുന്നു കുഞ്ഞിപ്പള്ളി മുതൽ കൈനാട്ടി വരെയുള്ള പ്രദേശം. അതിനകത്ത് ഏറ്റവും തീരെ വർക്ക് നടക്കാത്ത ഒരു പ്രദേശമായിരുന്നു കൈനാട്ടി നാദാപുരം റോഡ്, അതേപോലെ മടപ്പള്ളി ഭാഗങ്ങൾ. മടപ്പള്ളി ഭാഗത്ത് സമരവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് തന്നെ വർക്ക് അവിടെ പൂർണ്ണമായി സ്റ്റോപ്പ് ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പം നാദാപുരം റോഡിൽ നേരത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് എടുത്തതിന് ശേഷം പിന്നീട് കാര്യമായിട്ടുള്ള വർക്കൊന്നും നടന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഈ ഒരു പ്രദേശത്ത് ഇപ്പം സർവീസ് റോഡിൻ്റെ ടാറിങ്ങിൻ്റെ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാഗാഡിന് വെങ്ങള റീച്ചിൽ ഒരേ സമയം എല്ലായിടത്തും ഒരേപോലെ വർക്ക് സ്പീഡായിട്ട് ഫാസ്റ്റായിട്ട് നടക്കാനുള്ള ഒരു മാൻ പവർ അല്ലേ, അതിനുള്ള ഒരു കഴിവില്ലെന്നാണ് ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നത്. കാരണം ഒരിടത്ത് വർക്ക് ഫാസ്റ്റാകുമ്പോൾ മറ്റിടത്ത് വർക്ക് സ്ലോ ആവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കുഞ്ഞിപ്പള്ളിയിൽ ഫാസ്റ്റ് ആകുമ്പോൾ നന്ദിയിൽ അല്ലെ vadakara സ്ലോ ആവുന്ന ഒരവസ്ഥ. നമ്മളെ നാട്ടിൻപുറത്തെ ആളുകൾ പഴമക്കാർ പറയും, അതായത് പെരുത്തല മട്ടിൽ നമ്മൾ ചവിട്ടിയ പോലെ എന്ന് പറയും. ഒരു ഭാഗം താഴ്ന്നു പോകുമ്പോൾ മറ്റേ ഭാഗം ഉയർന്നു പോകും, അല്ലെ ഒരു ഭാഗം ഉയർന്നു പോകുമ്പോൾ മറുവശം താഴ്ന്നു പോകുക എന്ന് പറയും. അതേപോലെയാണ് വാഗാഡിൻ്റെ ചിലയിടത്ത് വർക്ക് ഒന്ന് സ്പീഡാകുമ്പോൾ മറ്റു പലയിടത്തും വർക്ക് വളരെ സ്ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ നാദാപുരം റോഡിൽ നിന്നുള്ള കാഴ്ചയാണ്. നാദാപുരം റോഡിൽ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിലൂടെയൊക്കെ വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നാദാപുരം റോഡ് നമ്മളെ ഊരാളുങ്കൽ ഓഫീസിൻ്റെ ഭാഗത്തൊക്കെ ഇപ്പം നേരത്തെ ലെവൽ ചെയ്യാൻ ബാക്കിയുള്ള പ്രദേശമായിരുന്നു, ഒന്നും ചെയ്യാതിരുന്ന പ്രദേശമാണ്. പഴയ ദേശീയപാത അതേപോലെ യാതൊരു കോട്ടവും സംഭവിക്കാതെ നിലനിർത്തിയ പ്രദേശമായിരുന്നു. ആ പ്രദേശത്ത് ഇപ്പോൾ റോഡൊക്കെ ഡൈവേർഷൻ ചെയ്തു. അതേപോലെ ആറ് വരിയുടെ ചില ഭാഗങ്ങളൊക്കെ അലൈൻമെൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞു. അടുത്തതായിട്ട് അതിൻ്റെ മുകളിൽ ടാർ ചെയ്യാനുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നേരെ നമ്മൾ മടപ്പള്ളി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മടപ്പള്ളി ഭാഗത്തും അതേ രീതിയിൽ നല്ല രീതിയിൽ പുരോഗമനം വന്നിട്ടുണ്ട്. അതായത് ഈ ഭാഗത്ത് നമ്മളെ സർവീസ് നമ്മളെ ആറ് വരിയുടെ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ ആ ഒരു കോൺക്രീറ്റ് വാളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ മടപ്പള്ളി കോളേജിൻ്റെ പരിസരത്ത് ഒരു അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ സമരം ചെയ്തിരുന്നു. ആ അണ്ടർ പാസേജും ഈ ഭാഗത്ത് സാങ്ഷൻ ആയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനവും ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാഗാഡിൻ്റെ റീച്ചിൽ ഏറ്റവും കൂടുതൽ നിലവിൽ ഉണ്ടായിരുന്ന ഡി പി ആറിൽ ഉണ്ടായിരുന്ന അണ്ടർ പാസേജ് അല്ലെ അണ്ടർ പാസേജ് അല്ലെങ്കിൽ മറ്റു ഓവർ പാസേജിനേക്കാൾ ഏകദേശം നാൽപ്പത് ശതമാനം മുപ്പത് ശതമാനമായിട്ട് വർധന ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മറ്റൊന്നല്ല, സാവകാശം വർക്ക് എടുക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ പലയിടത്തും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നും അണ്ടർ പാസേജും അതേപോലെ തന്നെ ഓവർ പാസേജും ഇല്ലാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ആളുകൾ പ്രധാനപ്പെട്ട ടൗണുകളിൽ അത്തരത്തിൽ സൗകര്യമില്ലാത്തതുകൊണ്ട് ആളുകൾ സമരം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചതാണ്. അപ്പം നമ്മളെ മടപ്പള്ളി കോളേജിൻ്റെ ആ ഭാഗത്തുള്ളൊരു ജംഗ്ഷനാണിത്. ഇവിടെ അണ്ടർ പാസേജ് വേണം. പ്രത്യേകിച്ച് മടപ്പള്ളി കോളേജ് പോലെയുള്ള വലിയ ഗവൺമെൻറ് കോളേജ് സ്ഥാപന ഒരു പ്രദേശത്ത് അണ്ടർ പാസേജ് വേണമെന്ന് സ്വാഭാവികമായിട്ടും ആളുകൾക്കറിയാവുന്നതാണ്. സത്യത്തിൽ ഡി പി ആർ കിട്ടുന്ന സമയത്ത് ജനപ്രതിനിധികൾ ഡി പി ആർ പരിശോധിച്ച് അതാത് സമയത്ത് തന്നെ അതിനകത്ത് കറക്ഷൻ അണ്ടർ പാസേജ് ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മടപ്പള്ളി കോളേജിൻ്റെ ആ ഒരു കോമ്പൗണ്ട് പരിസരമാണ്. ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ ഒരു പ്രദേശത്തെത്തിയപ്പോൾ സൂം ചെയ്തതാണ്. അപ്പോൾ ജനപ്രതിനിധികൾ സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഡി പി ആർ ഒക്കെ വന്ന സമയത്ത് ഓരോ പ്രദേശത്തും പ്രധാനപ്പെട്ട പോയിന്റുകൾ, പ്രധാനപ്പെട്ട ടൗണുകൾ, കോളേജ്, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രദേശങ്ങൾ അണ്ടർ പാസേജ് ഇല്ലാകുമ്പോൾ അത് കാണുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉടൻ തന്നെ അതിനകത്ത് ഒരു അമെൻമെൻറ്റ് വരുത്താൻ വേണ്ടിയൊക്കെ ഒരു ഓർഡറോ അല്ലെങ്കിൽ പരാതിയോ ബന്ധപ്പെട്ട പേപ്പർ വർക്കുകളോ മറ്റു കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ജനങ്ങൾക്ക് റോഡിലിറങ്ങി സമരം ചെയ്തുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി വേണ്ടി വരുന്ന, അല്ലെങ്കിൽ വർക്ക് എടുക്കുന്ന കമ്പനികൾക്ക് കാലതാമസം എടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ ഈ ജനപ്രതിനിധികൾ തന്നെയാണ് ഈ കാര്യത്തിൽ ഡി പി ആർ നൽകിയപ്പോൾ, അല്ലെങ്കിൽ എൻ എച്ച് എ അതോറിറ്റി ഇത്തരത്തിലുള്ള ഡി പി ആറുകൾ നൽകിയപ്പോൾ അത് പരിശോധിക്കാത്തത് തന്നെയാണ് കാരണം. എൻ എച്ച് എയെ സംബന്ധിച്ചിടത്തോളം, വർക്ക് എടുക്കുന്ന കോൺട്രാക്റ്റിംഗ് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായ ഓരോ പ്രദേശത്തെയും കൃത്യമായ ധാരണ അല്ലെങ്കിൽ കൃത്യമായ ഒരു പൾസ് അറിയാൻ കഴിയില്ല. അതാത് പ്രദേശത്തുള്ള ജനപ്രതിനിധികൾക്കാണ് ഓരോ പ്രദേശത്തിൻ്റെ പൾസ് അറിയാൻ കഴിയുക. അത് അറിയാത്തത് കൊണ്ടാണ്, അത് അത് നൽകാത്തത് കൊണ്ട് തന്നെയാണ് സത്യത്തിൽ ഈ രീതിയിൽ സമരം ചെയ്യുകയും കാലതാമസം വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പം നമ്മൾ മടപ്പള്ളി കോളേജ് കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണ്. അണ്ടർ നമ്മളെ ഈ ഒരു സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത പ്രദേശം ഇടിഞ്ഞു പൊളിഞ്ഞൊരു പ്രദേശമാണ്. ഇവിടെ മൂന്ന് വരിയുടെ താറിങ് കഴിഞ്ഞു. ആ താറിങ് കഴിഞ്ഞ പ്രദേശവും ഇപ്പോൾ കംപ്ലീറ്റ് താറൊക്കെ ഇളകിയതിന് ശേഷം ഇതിലെ എന്താ പറയുക, ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഒരു ഫീലാണ് സത്യം പറയുകയാണ് ഈ ഒരു പ്രദേശത്തുള്ളത്. അപ്പം ഇവിടെ താറ് ചെയ്ത പ്രദേശവും വീണ്ടും താറ് ചെയ്ത് ഒന്നുകൂടി മാറ്റി താറ് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്കാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മടപ്പള്ളി കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ നല്ലൊരു ടേണിംഗ് ഉണ്ട്. ഈ ടേണിങ്ങും വലിയൊരു ടേണിങ് തന്നെയാണ്. ആ ടേണിങ്ങും ഒരു പരിധിവരെ നിവർത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ആ പഴയ ദേശീയപാതയിലെ ടേണിങ് അതേപോലെ നിലനിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അടുത്തതായി നമ്മളെ കണ്ണൂക്കര ഭാഗം, കണ്ണൂക്കര ഭാഗത്തിന് തൊട്ട് മുന്നിലുള്ള ഒരു ടേണിങ്ങാണ് നമ്മൾ പറഞ്ഞത്. കണ്ണൂക്കര ഭാഗത്തും അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കും നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. കണ്ണൂക്കര ഭാഗത്തുള്ള അണ്ടർ പാസേജിൻ്റെ ആറ് വരിയുടെയും കോൺക്രീറ്റിങ് കഴിഞ്ഞു. ആ ഭാഗത്തിന് ഇരു സൈഡിലെയും അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണടിക്കാനുള്ള വർക്കാണ് നടക്കാനുള്ളത്. നമ്മൾ മടപ്പള്ളി ഭാഗത്ത് സോറി നമ്മളെ കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന സൈഡിലുള്ള ആ ഒരു അണ്ടർ പാസേജിൻ്റെ ആ ഒരു അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് കുറേയൊക്കെ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. ഇപ്പം വാഗാട് അവിടെ മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ ഈ കാണുന്ന ഭാഗത്താണ് ഇനി മണ്ണടിക്കാൻ ബാക്കിയുള്ളത്. ഇവിടെയുള്ള വർക്കാണ് പ്രധാനമായിട്ടും ഒഞ്ചിയം ഭാഗത്തേക്കൊക്കെ പോകുന്ന നമ്മുടെ എം എൽ എയുടെ നാടാണിത്. അപ്പോൾ ഇവിടെയും വർക്ക് നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് പുരോഗമിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ കണ്ണൂക്കര കഴിഞ്ഞ് നേരെ മുക്കാളി ഭാഗത്തേക്കാണ്. മുക്കാളി ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്ന വാഹനം വാഗാടിൻ്റെ റോഡ് ലെവൽ ചെയ്യുന്ന മെഷീനൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ നേരത്തെ വർക്ക് കഴിഞ്ഞ പ്രദേശമൊക്കെ ഇപ്പം വാഹനങ്ങൾ നിർത്തിയിടാനും അതോടൊപ്പം തന്നെ ഒരു ചെറിയൊരു പാർക്കിംഗ് കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മീത്തലെ മുക്കാളി മീത്തലെ മുക്കാളിയിലും സോയിൽ നെയിലിംഗ് ചെയ്ത പ്രദേശം, നേരത്തെ സോയിൽ നെയിലിംഗ് ചെയ്ത പ്രദേശം പൊളിഞ്ഞ് വീണ ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അതിനുശേഷം ഇവിടെ കാര്യമായിട്ടുള്ള ഒരു വർക്കും നമ്മളെ വാഗാട് എടുക്കുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സമരമോ പ്രതിഷേധമോ ഒന്നും നടന്നിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ ജൂൺ മാസത്തോടു കൂടി വീണ്ടും ആ ഇടിഞ്ഞു പൊളിഞ്ഞ പ്രദേശമുണ്ട്. ഇവിടെ ഒരു വീട് കാണുന്നു. ആ വീടിൻ്റെ മുറ്റമൊക്കെ താഴോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ നോക്കാൻ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞതിന് ശേഷം മഴയ്ക്ക് മുന്നേ ഇവിടെ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ചുകൊണ്ട് പണിയെടുക്കാനുള്ള ഒരു ശ്രമവും നടത്തുന്നില്ല. അതേ സ്ഥാനത്ത് ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് സോയിൽ നെയിൽ ചെയ്ത പ്രദേശം പൊളിഞ്ഞു വീണപ്പോൾ അത് അതേപോലെ നിലനിർത്തുകയും ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ ഈ ഭാഗത്ത് മണ്ണെടുത്തുകൊണ്ട് അവിടെ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കാനുള്ള ഒരു പ്രവർത്തനവും നടക്കുന്നുണ്ട്. ഒരുപക്ഷെ റൈറ്റ് സൈഡിലും ആ സോയിൽ നെയിലിംഗ് ചെയ്ത പ്രദേശത്ത് ഒന്ന് ഇടപെടുകയാണെങ്കിൽ ഉടൻ തന്നെ അവിടെ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കാനുള്ള പ്രവർത്തനം നടക്കും. ഇപ്പം നമ്മൾ മുക്കാളി ഭാഗത്ത് അണ്ടർ പാസേജിൻ്റെ അണ്ടർ പാസേജിൻ്റെ ചോമ്പാല ഭാഗത്തേക്ക് പോകുന്ന ഈ ഒരു പ്രദേശം, ഇവിടെയും വർക്ക് ഏതാണ്ടൊക്കെ ഒരു പരിധിവരെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പം നിലവിൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ നമ്മൾ ഈ ഒരു ആറ് വരിയിലെ ആ ഒരു അണ്ടർ പാസേജിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുമെന്ന് പ്രതീക്ഷിക്കും. കാരണം ഈ ഒരു ഭാഗത്ത് ഏതാണ്ട് താറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തുറന്നു കൊടുക്കാനും ഏതാനും ചില കുറച്ച് വർക്കുകൾ, അതായത് പൂർണ്ണമായി വർക്ക് പൂർത്തിയാകുന്നതിന് മുന്നേ തുറന്നു കൊടുക്കാൻ ചില വർക്കുകൾ മാത്രമാണ്. അതേപോലെ നമ്മളെ മാഹി ബൈപ്പാസിൽ അവിടെ നേരത്തെ സ്ട്രീറ്റ് ലൈറ്റുകളില്ലാത്ത പ്രദേശത്ത് ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള കോൺട്രാക്റ്റും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ വർക്കും ഇപ്പോൾ മാഹി ബൈപ്പാസിൻ്റെ ആ ഭാഗം തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കണ്ണൂക്കര കണ്ണൂക്കര സോറി മുക്കാളി മുക്കാളി ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. മുക്കാളി ഭാഗത്തൊക്കെ താറിങ്ങി മൂന്ന് വരിയുടെ ഭാഗത്ത് പൂർത്തിയായിട്ടുണ്ട്. നേരത്തെ കുണ്ടും കുഴിയൊക്കെ വല്ലാതെ ഉണ്ടായിരുന്നൊരു പ്രദേശമായിരുന്നു. നേരത്തെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ കുണ്ടിൽ വീണ് മരണപ്പെടുകയൊക്കെ ചെയ്ത ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗത്തൊക്കെ ഇപ്പോൾ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മളെ ടോൾ പ്ലാസ വരുന്നത്, ആ ടോൾ പ്ലാസ വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം ആറ് വരിയുടെ ഭാഗം കോൺക്രീറ്റ് റോഡ് കാണാൻ സാധിക്കുന്നത്. റൈറ്റ് സൈഡിൽ ടോൾ പ്ലാസയുടെ വർക്ക് വാഗഡ് ഏതാണ്ടൊക്കെ സ്ട്രക്ചറൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റോഡിൻ്റെ വർക്ക് കാര്യമായിട്ട് പുരോഗമിച്ചില്ലെങ്കിലും ടോൾ പ്ലാസയുടെ വർക്ക് കാര്യമായി പുരോഗമിച്ചതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയും ഈ ടോൾ പ്ലാസയുടെ ഈ ഒരു ഭാഗത്ത് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു പ്രദേശമായി മാറിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ മുക്കാളി ഭാഗത്തു നിന്നുള്ള കാഴ്ച. മുക്കാളിയിൽ നിന്ന് നേരെ നമ്മൾ കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്ക്. കുഞ്ഞിപ്പള്ളിയിലും അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് പുരോഗമിക്കുന്നുണ്ട്. ഈ മേമുണ്ട വടകര ഭാഗത്തുള്ള അല്ലെങ്കിൽ നമ്മളെ മീൻകണ്ടി ഭാഗത്തുള്ള കുന്നിടിച്ചുകൊണ്ട് ഈ ഒരു പ്രദേശത്തേക്ക് തന്നെയാണ് മണ്ണ് പൂർണ്ണമായും എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മൾ ആ മീൻകണ്ടി ഭാഗത്തുള്ള കുന്നൊക്കെ ഇടിക്കുന്ന സമയത്ത് ആളുകൾ സമരം ചെയ്യുകയും മണ്ണെടുക്കുന്നത് അവരുടെ പ്രദേശങ്ങളിൽ നിന്നാണ്, അവരുടെ വാഗാടിന് കൊടുത്ത പ്രദേശത്തിന് അവർക്ക് കൊടുത്ത സ്ഥലത്തേക്കാൾ കൂടുതൽ പ്രദേശത്ത് മണ്ണെടുക്കാൻ വേണ്ടി കയറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നവും സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ സമരങ്ങളൊക്കെ വകഞ്ഞ് നീക്കിക്കൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് വാഗഡ് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പല ആളുകളും സ്ഥലം കൊടുത്ത പ്രദേശത്തുള്ള ആളുകൾ തന്നെ സമരം ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിപ്പോൾ വാഗഡ് വീണ്ടും മണ്ണടിച്ച് ഈ കുഞ്ഞിപ്പള്ളി പ്രദേശത്താണ് പ്രധാനമായും മണ്ണടിച്ചുകൊണ്ട്. കുഞ്ഞിപ്പള്ളി ഭാഗത്തുള്ള അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പോൾ നല്ല മാറ്റം. നേരത്തെ കാര്യമായിട്ട് മണ്ണൊന്നും അടിച്ചിട്ടില്ലായിരുന്നു, എന്നാൽ ഇപ്പോൾ നല്ല രീതിയിലുള്ള മാറ്റം. ഏതാണ്ട് അപ്രോച്ച് റോഡിൻ്റെ ഇരു സൈഡ് ഭാഗത്തും മണ്ണടിച്ചിട്ടുണ്ട്, ആറ് പാനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെയും സമരം നടന്നിരുന്നു. അതായത് കുഞ്ഞിപ്പള്ളി ടൗണിനെ കീറി മുറിക്കുന്ന ഈ അപ്രോച്ച് റോഡിന് ആളുകൾക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി ചെറിയൊരു അണ്ടർ പാസേജ്, അതായത് ഡ്രൈനേജിൻ്റെ പോലെയുള്ള കൾവേർട്ട് പോലെയുള്ള ചെറിയൊരു under passage, light vehicle under കൾ under passage നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രദേശത്ത് ഇപ്പോൾ നല്ല തകൃതിയായിട്ടാണ് വർക്ക് എടുത്തുകൊണ്ടിരുന്നത്. അതിനർത്ഥം നമ്മൾ സമരം ചെയ്ത് നാട്ടുകാർ നേരത്തെ കുഞ്ഞിപ്പള്ളിയിൽ നിന്ന് ടൗണ്, അതായത് പള്ളിയും അതോടൊപ്പം തന്നെ സ്കൂള്, പിന്നെ മദ്രസ, റേഷൻ കട, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ ഭാഗത്തേക്കൊക്കെ പോകാനുള്ള ഒരു സഞ്ചാരത്തിന് ഈ റോഡ് കടന്ന് മുറി മുറിച്ച് കടക്കുന്നതിന് പകരം അല്ല അണ്ടർ പാസേജിൻ്റെ ഭാഗത്തൂടെ കാൽനട യാത്രക്കാർ നടന്നു പോകുന്നതിന് പകരം ചെറിയൊരു വഴി നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്തിരുന്നു. എന്നാൽ വാഗഡ് ഒരു തരത്തിലും നൽകാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നില്ല. നമ്മൾ കണ്ണൂക്കര ഭാഗത്ത് വാഗഡ് അത്തരത്തിൽ അണ്ടർ പാസേജ് പോലെയുള്ളൊരു ചെറിയ നടപ്പാത അനുവദിച്ചപ്പോൾ ഈ ഭാഗത്ത് നടപ്പാത അനുവദിക്കില്ല എന്നതാണ് നമുക്കിപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള വർക്കിൻ്റെ ഫാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഒരു പക്ഷേ സമരം ചെയ്തതുകൊണ്ട് വാഗാടൊന്ന് ആവേശമായതെന്നാണ് അറിയില്ല. അപ്പോൾ ഇതാണ് നമ്മൾ മാഹി കുഞ്ഞിപ്പള്ളി കൈനാട്ടി ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ച.
അപ്പോൾ നമ്മൾ വീഡിയോ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ നിങ്ങളെ വിലപ്പെട്ട സപ്പോർട്ട് നൽകാനോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നൽകുക.
അപ്പോൾ.
അപ്പോൾ അതിനിടയിൽ ആളുകൾ റോങ് സൈഡൊക്കെ ഈ ഒരു ആറ് വരി തുടങ്ങുന്നിടത്തൊക്കെ റോങ് സൈഡൊക്കെ കയറി വരുന്ന കാഴ്ച. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇ കെ കെ എന്ന് പറയുന്ന കമ്പനിയാണ് വർക്ക് എടുത്തത്. ഈ ഭാഗത്തും വർക്ക് പൂർത്തിയായ പ്രദേശങ്ങളിൽ ഇപ്പോൾ ട്രാഫിക് സിഗ്നലുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ കാഴ്ചകൾ പിന്നീട് അപ്ഡേഷൻ ചെയ്യാൻ. അപ്പോൾ thanks for watching.